തൃശൂർ അതിരപ്പിള്ളിയിൽ വനംവകുപ്പിന്റെ വ്യാജ പരാതിയിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രാദേശിക മാധ്യമ പ്രവർത്തകന് ലോക്കപ്പ് മർദ്ദനം അതിരപ്പിള്ളിയിലെ പ്രാദേശിക മാധ്യമ പ്രവർത്തകൻ റൂബിൻ ലാലിനെയാണ് പോലീസ് ഇന്നലെ അർദ്ധരാത്രി വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തത് കൊലപാതക പരാതി കൊടുത്തിട്ട് മൂന്ന് മാസം അന്വേഷിക്കുന്നു പരാതി കൊടുത്തിട്ട് ഇന്നലെ കാട്ടുപന്നി വാഹനമിടിച്ചുകിടക്കുന്ന ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിക്കുന്നതിനിടെ റൂബിൻ ലാലിനെ വനം ഉദ്യോഗസ്ഥർ കയ്യേറ്റം ചെയ്തിരുന്നു ഇതിനു പിന്നാലെ വനമന്ത്രി പ്രഖ്യാപിച്ച അന്വേഷണം അട്ടിമറിക്കുന്നതിനായിരുന്നു വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരാതി നൽകിയത് റൂബിൻ റൂബിൻലാൽ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നായിരുന്നു പരാതി ഇന്നലെ രാവിലെയാണ് അതിരപ്പിള്ളിയിൽ വാഹനമിടിച്ച് കിടന്ന പന്നിയുടെ ദൃശ്യങ്ങളെടുക്കാൻ ലാൽ എത്തിയത് എന്നാൽ ഇതിനിടെ റൂബിനോടുള്ള മുൻവൈരാഗ്യം മൂലം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുകയും മർദ്ദിക്കുകയും ചെയ്തു ഈ സംഭവത്തിൽ അന്വേഷണം നടത്തണമെന്ന വനംമന്ത്രി എ കെ ശശീന്ദ്രന്റെ ഉത്തരവിനെ മറികടക്കാൻ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന പരാതിയുമായാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പോലീസിനെ സമീപിച്ചത് ഇന്നലെ അർദ്ധരാത്രിയോടെ റൂബിനെതിരെ നടപടിയെടുക്കുകയായിരുന്നു പന്നി കിടക്കുന്നത് വനഭൂമിയിലാണെന്നും ദൃശ്യങ്ങൾ പകർത്താൻ അനുവദിക്കില്ലെന്നും പറഞ്ഞ ഉദ്യോഗസ്ഥർ റൂബിൻ ലാലിന്റെ ഫോൺ തട്ടിമാറ്റുകയും മർദ്ദിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു പരിയാരം റേഞ്ച് കൊന്നക്കുഴി സ്റ്റേഷൻ ബീറ്റ്സ് ഓഫീസർ ജാക്സന്റെ നേതൃത്വത്തിലായിരുന്നു അതിക്രമം സംഭവത്തിൽ അടിയന്തര അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശിച്ച വനമന്ത്രി എ കെ ശശീന്ദ്രൻ സി സി എഫിന് അന്വേഷണ ചുമതലയും നൽകി ഇതിനു പിന്നാലെ മന്ത്രിയുടെ അന്വേഷണം അട്ടിമറിക്കാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അതിരപ്പള്ളി പോലീസിനെ സമീപിച്ചു കൃത്യനിർവ്വഹണം തടസ്സപ്പെടുത്തിയെന്നും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം റൂബിൻലാലിനെ അറസ്റ്റ് ചെയ്യണമെന്നുമാണ് വ്യാജപരാതിയിലെ ആവശ്യം മന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ട മണിക്കൂറുകൾക്ക് ശേഷം പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പോലീസിന് പരാതി നൽകിയതും രാത്രിയോടെ അറസ്റ്റുണ്ടായതും കൊന്നക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനയെ തുരത്താൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തയ്യാറാകാതിരുന്നതുൾപ്പെടെ വനംവകുപ്പിന്റെ വീഴ്ചകൾ റൂബിൻ വാർത്തയാക്കിയിരുന്നു ഇതിന്റെ പ്രതികാരമായി നേരത്തെയും റൂബിൻലാലിനെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അസഭ്യം പറഞ്ഞിരുന്നു